ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ രണ്ട് നോമ്പ് വരികയാണ്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ രണ്ട് നോമ്പ് വരികയാണ്.
ഒന്ന് ആശൂറ, ഒന്ന് താസുആ, അങ്ങനെ രണ്ട് നോമ്പുകൾ.
ആശൂറ, രണ്ട് നോമ്പുകൾ, ഒന്ന് ഒമ്പതിന്റെയും ഒന്ന് പത്തിന്റെയും നോമ്പ്.
ഒന്ന് ഒമ്പതിന്റെയും ഒന്ന് പത്തിന്റെയും നോമ്പ്. ചില ആളുകൾ പത്ത് മാത്രം അവിടെ നിന്ന് നോറ്റുകൊണ്ട് കടന്നു വരും.
ചില ആളുകൾ പത്ത് മാത്രം അവിടെ നിന്ന് നോറ്റുകൊണ്ട് കടന്നു വരും.
ഓരോ ആളുകളും പല പല കോലത്തിലാണ് ഈ നോമ്പിനെ നോറ്റുവീട്ടുന്നത്.
ഓരോ ആളുകളും പല പല കോലത്തിലാണ് ഈ നോമ്പിനെ നോറ്റ് വീട്ടുന്നത്.
ചില ആളുകൾ പറയും ഈ നോമ്പിനൊന്നും വലിയ മാഹാത്മ്യമോ വലിയ മഹത്വങ്ങളോ ഒന്നുമില്ല എന്ന്
ചില ആളുകൾ പറയും ഈ നോമ്പിനൊന്നും വലിയ മാഹാത്മ്യമോ വലിയ മഹത്വങ്ങളോ ഒന്നുമില്ല എന്ന്
ചില ആളുകൾ പറയും.
ചില ആളുകൾ പറയും.
അങ്ങനത്തെ വഴികളിലൂടെയാണ് ചില ആളുകളുടെ ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത്.
അങ്ങനത്തെ വഴികളിലൂടെയാണ് ചില ആളുകളുടെ ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത്.
എന്നാൽ
എന്നാൽ
ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന
ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന
നല്ല അറിവുകൾ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമുക്കൊരു മാറ്റമുണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
നല്ല അറിവുകൾ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമുക്കൊരു മാറ്റമുണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
പൊൻവർണ്ണ ചുണ്ടുകളിലൂടെ അടർന്നു വീണ ഓരോ വാക്കുകളും
ചുണ്ടുകളിലൂടെ അടർന്നു വീണ ഓരോ വാക്കുകളും
അത് ജീവിതത്തിന് ഉപകാരപ്പെടുന്നതാണ്.
അത് ജീവിതത്തിന് ഉപകാരപ്പെടുന്നതാണ്.
ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാത്ത, ഒരിക്കലും നഷ്ടമാകാത്ത അറിവുകളാണ്.
ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാത്ത, ഒരിക്കലും നഷ്ടമാകാത്ത അറിവുകളാണ്.
ആശുറാ നോമ്പിന്റെ മഹത്വത്തെ പറ്റി നബി തങ്ങൾ പറഞ്ഞെന്താണ്?
ആശൂറാ നോമ്പിന്റെ മഹത്വത്തെ പറ്റി നബി തങ്ങൾ പറഞ്ഞെന്താണ്?
സിയാമു യൗമി അറഫ അഹ്തസിബു അലല്ലാഹ് അയ്യുകഫിറ സനത്തല്ലതീ ഖബ്ലഹു.
സിയാമു യൗമി അറഫ അയ്യുകഫിറ സനത്തല്ലതി ഖബ്ലഹു.
പിന്നെയോ പറയുകയാണ് വസനത്തല്ലതീ ബഅദഹു വസിയാമു യൗമി ആശൂറാ അഹ്തസിബു അലല്ലാഹ് അൻ യുകഫിറ സനത്തല്ലതീ ഖബ്ലഹ.
പിന്നെയോ പറയുകയാണ് വസനത്തല്ലതി ബഅദഹു വസിയാമു യൗമി ആശൂറാ അഹ്തസിബു അലല്ലാഹ് അയ്യുകഫിറ സനത്തല്ലതി ഖബ്ലഹ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അറഫാ ദിനത്തിലെ നോമ്പ് കാരണം അല്ലാഹു തആല കഴിഞ്ഞ വർഷത്തെയും വരാനിരിക്കുന്ന വർഷത്തെയും പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്ന് ഞാൻ കണക്കാക്കുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അറഫാ ദിനത്തിലെ നോമ്പ് കാരണം അല്ലാഹു തആല കഴിഞ്ഞ വർഷത്തെയും വരാനിരിക്കുന്ന വർഷത്തെയും പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്ന് ഞാൻ കണക്കാക്കുന്നു.
ആശൂറാ ദിനത്തിലെ നോമ്പാകട്ടെ അത് കാരണം കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്ന് ഞാൻ കണക്കാക്കുന്നുവെന്ന് പറഞ്ഞത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്.
ആശൂറാ ദിനത്തിലെ നോമ്പാകട്ടെ അത് കാരണം കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്ന് ഞാൻ കണക്കാക്കുന്നുവെന്ന് പറഞ്ഞത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്.
ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ പറ്റിപ്പോയി, ഒരുപാട് കുറ്റങ്ങൾ സംഭവിച്ചു പോയി.
ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ പോയി, ഒരുപാട് കുറ്റങ്ങൾ സംഭവിച്ചു പോയി.
എന്നും ആ ഒരു തെറ്റിന്റെ തിന്മയുടെ പിന്നാലെ തന്നെ പരക്കം പായാതെ സഹോദരങ്ങളെ, നമുക്കൊക്കെ റബ്ബിലേക്കൊന്ന് പൊറുക്കലിനെ ചോദിക്കാൻ ഏറ്റവും നല്ല ദിവസമാ.
എന്നും ആ ഒരു തെറ്റിന്റെ തിന്മയുടെ പിന്നാലെ തന്നെ പരക്കം പായാതെ സഹോദരങ്ങളെ, നമുക്കൊക്കെ റബ്ബിലേക്കൊന്ന് പൊറുക്കലിനെ ചോദിക്കാൻ ഏറ്റവും നല്ല ദിവസമാ.
നബി തങ്ങൾ പറയുകയാണ്, അറഫാ ദിവസത്തിലെ നോമ്പ് കാരണം അള്ളാഹു കഴിഞ്ഞ വർഷത്തെ അള്ളാഹു കഴിഞ്ഞ വർഷത്തെ പാപങ്ങളെ പൊറുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
നബി പറയുകയാണ്, അറഫാ ദിവസത്തിലെ നോമ്പ് കാരണം അള്ളാഹു കഴിഞ്ഞ വർഷത്തെ അള്ളാഹു കഴിഞ്ഞ വർഷത്തെ പാപങ്ങളെ പൊറുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതുപോലെ തന്നെ നബി തങ്ങൾ പറഞ്ഞു, ആശൂറാ ദിനത്തിലെ നോമ്പാകട്ടെ അത് കാരണം കഴിഞ്ഞുപോയ അല്ലാഹ് കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു പൊരുത്തപ്പെട്ടു തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്.
അതുപോലെ തന്നെ നബി തങ്ങൾ പറഞ്ഞു, ആശൂറാ ദിനത്തിലെ നോമ്പാകട്ടെ അത് കാരണം പോയ
കഴിഞ്ഞുപോയ പരിശുദ്ധമായ മുഹറം മുതൽ ഈ ഒരു കൊല്ലം ഈ സമയം വരെ നമ്മൾ ഏതൊക്കെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടോ, കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവുകൊണ്ട്, കാലുകൊണ്ട്, കൈകൊണ്ട്, കാതുകൊണ്ട് അറിഞ്ഞുമറിയാതെയും ആയിരക്കണക്കാന പാപങ്ങൾ നമുക്ക് സംഭവിച്ചു പോയിട്ടുണ്ടല്ലോ. ആ സംഭവിച്ചു പോയ ഒരു കൊല്ലത്തെ പാപങ്ങള് ഈ ഒരൊറ്റ നോമ്പ് കൊണ്ട് അല്ലാഹു തആല പൊരുത്തപ്പെട്ടു തരുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്. ഈ ഒരൊറ്റ ദിവസത്തെ നോമ്പ് കൊണ്ട് അല്ലേ? അപ്പോഴാണ് നമുക്കൊരു ചോദ്യം വരുന്നു, ഉസ്താദേ ഒരു ദിവസം പിടിച്ചാ മതിയോ? ഒറ്റ ദിവസം പിടിച്ചാ മതിയോ? عن ابن عباس رضي الله عنهما قال ما رأيت النبي صلى الله عليه وسلم يتحرى صيام يوم فضله على غيره إلا هذا اليوم يوم عاشوراء وهذا الشهر يعني شهر رمضان. പരിശുദ്ധരായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, എത്രയോ മനോഹരമാണ് പരിശുദ്ധമായ മക്കയിൽ നിന്ന് നമ്മളൊക്കെ കടന്നു പോകാറുണ്ടല്ലോ. എവിടെയാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ തഫ്സീർ എഴുതി പോയ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറ സിയാറത്ത് ചെയ്യാ തായിഫിലൂടെ കടക്കുമ്പോ പടച്ചവനെ, ആ തായിഫിന്റെ മണ്ണിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരു മസ്ജിദ് കാണാ. അവിടെ കിടപ്പുണ്ട് റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ മഹാനരായ മഹാനരായ അബ്ദുല്ലാഹി അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അവിടെ പോയൊരു ഫാത്തിഹയോതാൻ, ഒരു യാസീനോതാൻ, ഒന്ന് ദുആ ചെയ്യാൻ, ഒന്ന് മനസ്സ് പൊട്ടാൻ, ഒന്ന് കരയാൻ അല്ലാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, അങ്ങേയറ്റത്തെ താല്പര്യത്തോടെ മറ്റുള്ളവരെക്കാൾ പ്രാധാന്യം നൽകിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതെങ്കിലും ദിവസത്തെ നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇന്ന ദിവസം ഒഴികെ, അതായത് ആശൂറാ, ഇന്ന മാസമൊഴികെ, അതായത് റമളാൻ. അപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ള ഒരുപാട് പ്രതിഫലം ആഗ്രഹിച്ചത്, ഒരുപാട് മഹത്വം ആഗ്രഹിച്ച ഒന്ന് റമളാനാണ്, ഒന്ന് റമളാനാണ്, പിന്നെ ഒന്ന് പത്തിന്റെ നോമ്പാണ്. മുഹറം മാസത്തിൽ മുഹറം പത്തിന്റെ നോമ്പാ. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, ഈ രണ്ട് നോമ്പിനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്ന ഒന്ന് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾക്കറിയോ, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അവിടുന്ന് പറയുകയാണ്, ഞാൻ കേട്ടു, അള്ളാഹുവിന്റെ മാർഗത്തില് ആരെങ്കിലും ഒരു നോമ്പ് നോറ്റാൽ അള്ളാഹു അവന്റെ മുഖത്തെ നരകത്തിൽ നിന്ന് എഴുപത് വർഷത്തെ വഴിദൂരം അകറ്റുന്നതാണ്. മുത്തഫഖുൻ അലൈഹിയായ ഹദീസ. പരിശുദ്ധമായ നോമ്പുകൾ നോറ്റുവെട്ടിയാൽ അള്ളാന്റെ നരകത്തിന്റെ അടുക്കലേക്ക് നമ്മൾ അടുപ്പിക്കൂല. അത്രയും മഹത്വവും അത്രയും പുണ്യവും പരിശുദ്ധമായ ഈ നോമ്പിനുണ്ട്. നമ്മളത് ചിന്തിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
പരിശുദ്ധമായ മുഹറം പരിപാവനം നിലകൊള്ളും അജബിന്റെ രീതിയിലാണ് മദീനത്തെ നൂറിൻ ചേല് അടങ്ങാത്ത സ്നേഹമതോടെ മണിമുത്തുനൂറ് മൊഴിഞ്ഞു മണിദീപമാകയുമിന്ന് കരഞ്ഞങ്ങ് പോയിടുമല്ലോ.
ഒരുപാട് മഹത്വം എന്റെ സഹോദരങ്ങളെ ഈ മാസത്തിനും ഈ ദിവസത്തിനും അള്ളാഹു തന്നിട്ടുണ്ട്. എല്ലാവരും ചൊല്ലിക്കേ.
മണിമുത്തേ മദീന ഈലാണേ മന്ദാര ചെപ്പിൻ അഴകാണേ ചൊല്ല് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇനി നമുക്കൊന്ന് പരിശോധിക്കാം. ചില ഉമ്മമാരൊക്കെ ഈ ഒമ്പതാമത്തെ ദിവസത്തിൽ നോമ്പ് നോക്കുമ്പോ ചില ആളുകൾ ചോദിക്കും, എടി നിനക്ക് ഭ്രാന്തണ്ട, പത്ത് മാത്രമേ ഉള്ളൂന്ന്. നിന്റെ അടുത്ത് ഏത് മെയിലേരാ പറഞ്ഞ ആ മെയിലേര ഞാൻ കാണട്ടെ, നിന്നോട് ഏത് മൊയിലേരാ പറഞ്ഞ മൊയിലേര ഞാൻ കാണട്ടെ എന്നാ. എടി പത്തിന്റെ നോമ്പിൽ നിനക്ക് ഭ്രാന്തുണ്ട് എന്ന് ചോദിക്കുന്നവരുണ്ട്.
മഹാനായ അനബിൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നമ്മൾ പറഞ്ഞു പോയതാണ്. മഹാനായ അല്ലാഹുവേ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയാണ്,
ഹീന സ്വാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
യൗമ ആശൂറാ വഅമറ ബിസിയാമിഹി ഖാലൂ യാ റസൂലല്ലാഹ് ഇന്നഹു യൗമ ഇന്നഹു യൗമ തഅല്ലുമുഹു യൗമ തുഅല്ലിമുഹു അൽ-യഹൂദ് വന്നസാറാ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇദാ കാന അൽ-ആമുൽ മുഖ്ബിൽ ഇൻഷാ അല്ലാഹ് സുന്ന അൽ-യൗമ التاسع ഖാല ഫലം യഅതി അൽ-ആമു മുഖ്ബിൽ ഹത്താ തുഫിയ റസൂലുള്ളാഹ്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, ആശൂറാ ദിവസം നോമ്പ് നോൽക്കുകയും ആ ദിവസത്തിൽ നോമ്പെടുക്കാൻ കൽപ്പിക്കുകയും ചെയ്തപ്പോ സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അത് ജൂത ക്രൈസ്തവർ മഹത്വൽക്കരിക്കുന്ന ദിനമല്ലേ? അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇൻഷാ അടുത്ത വർഷം നാം ജൂത ക്രൈസ്തവരിൽ നിന്നും വ്യത്യസ്തരായി ഒമ്പതാം ദിവസം കൂടി നോമ്പെടുക്കും.
അടുത്ത വർഷം നാം ജൂത ക്രൈസ്തവരിൽ നിന്നും വ്യത്യസ്തരായി ഒമ്പതാം ദിവസം കൂടി നോമ്പെടുക്കും.
പക്ഷേ അടുത്ത വർഷം കടന്നു വരുമ്പോഴേക്ക് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ലോകത്തോട് വിട പറഞ്ഞു പോയി.
പക്ഷേ അടുത്ത വർഷം കടന്നു വരുമ്പോഴേക്ക് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ലോകത്തോട് വിട പോയി.
നബി തങ്ങൾ അള്ളാന്റെ റസൂല് ആശൂറാ മുഹറം പത്തിന്റെ നോമ്പ് നോറ്റു.
നബി തങ്ങൾ അല്ലാഹുവിന്റെ റസൂല് ആശൂറാ മുഹറം പത്തിന്റെ നോമ്പ് നോറ്റു.
അപ്പോഴാണ് സ്വഹാബത്ത് പറഞ്ഞത്, നബിയേ, ഇത് യഹൂദികളും നസ്രാനികളൊക്കെ ഇതിനൊരു മഹത്വം കൊടുക്കുന്നൊരു ദിവസമല്ലേ?
അപ്പോഴാണ് സ്വഹാബത്ത് പറഞ്ഞത്, നബിയേ, ഇത് യഹൂദികളും നസ്രാനികളൊക്കെ ഇതിനൊരു മഹത്വം കൊടുക്കുന്ന ദിവസമല്ലേ?
അപ്പൊ റസൂലുള്ള പറഞ്ഞു, സ്വഹാബ, അടുത്ത കൊല്ലം ഇൻഷാ അല്ലാഹ് നമ്മൾ ഒമ്പതും കൂടെ നമ്മൾ നോമ്പ് നോക്കും.
അപ്പൊ റസൂലുള്ള പറഞ്ഞു, സ്വഹാബ, അടുത്ത കൊല്ലം ഇൻഷാ അല്ലാഹ് നമ്മൾ ഒമ്പതും കൂടെ നമ്മൾ നോമ്പ് നോക്കും നോക്കും.
അപ്പൊ സുന്നത്ത് നബി തങ്ങൾ നോമ്പ് നോക്കിയാലല്ലേ നമുക്ക് നോമ്പ് പിടിക്കണ്ടാവുള്ളൂ.
അപ്പൊ സുന്നത്ത് നബി തങ്ങൾ നോമ്പ് നോക്കിയാലല്ലേ നമുക്ക് നോമ്പ് പിടിക്കണ്ടാവുള്ളൂ.
റസൂലുള്ള അടുത്ത കൊല്ലം വഫാത്തായില്ലേ?
റസൂലുള്ള അടുത്ത കൊല്ലം വഫാത്തായില്ലേ?
പക്ഷേ നമ്മൾ പഠിക്കണം, നബി തങ്ങളുടെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ വഖൗലുഹു, നബി തങ്ങളുടെ വാക്കാണ്, നബി തങ്ങളുടെ പ്രവർത്തനങ്ങളാണ്.
പക്ഷേ നമ്മൾ പഠിക്കണം, നബി തങ്ങളുടെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ വഖൗലുഹു, നബി തങ്ങളുടെ വാക്കാണ്, നബി തങ്ങളുടെ പ്രവർത്തനങ്ങളാണ്.
അപ്പൊ നബി തങ്ങളുടെ വാക്കാണ് ഏത്?
അപ്പൊ നബി തങ്ങളുടെ വാക്കാണ് ഏത്?
അടുത്ത കൊല്ലം നോമ്പ് പിടിക്കുമെന്നുള്ളത്.
അടുത്ത കൊല്ലം നോമ്പ് പിടിക്കുമെന്നുള്ളത്.
അതുകൊണ്ടാണ് നമ്മൾ ഒമ്പതാമത്തെ ദിവസത്തിന്റെ നോമ്പ് നോക്കുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ ഒമ്പതാമത്തെ ദിവസത്തിന്റെ നോമ്പ് നോക്കുന്നത്.
ചില ആളുകൾ പറയും ഒമ്പതിന് നോക്കാൻ റസൂലുള്ള പറഞ്ഞിട്ടില്ല, ഒമ്പതിന് അങ്ങനെ ചെയ്തിട്ടില്ല, പത്തിനല്ലേ നോമ്പ് നോക്കേണ്ടുന്നത്.
ചില ആളുകൾ പറയും ഒമ്പതിന് നോക്കാൻ റസൂലുള്ള പറഞ്ഞിട്ടില്ല, ഒമ്പതിന് അങ്ങനെ ചെയ്തിട്ടില്ല, പത്തിനല്ലേ നോമ്പ് നോക്കേണ്ടുന്നത്.
നബി തങ്ങൾ പറഞ്ഞു, സഹാബ, അടുത്ത കൊല്ലം ഞാൻ നമ്മളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് പത്ത് മാത്രമല്ല ഒമ്പത് കൂടെ നമ്മൾ നോമ്പെടുക്കും.
നബി തങ്ങൾ പറഞ്ഞു, സഹാബ, അടുത്ത കൊല്ലം ഞാൻ നമ്മളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് പത്ത് മാത്രമല്ല ഒമ്പത് കൂടെ നമ്മൾ നോമ്പെടുക്കും.
അള്ളാന്റെ റസൂൽ അടുത്ത കൊല്ലം നോമ്പെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, സ്വഹാബത്ത് നോറ്റുവീട്ടിയിട്ടുണ്ട്, സ്വഹാബത്ത് ചെയ്തിട്ടുണ്ട്.
അള്ളാഹുവിന്റെ റസൂൽ അടുത്ത കൊല്ലം നോമ്പെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, സ്വഹാബത്ത് നോറ്റുവിട്ടുണ്ട്, സ്വഹാബത്ത് ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് നമുക്ക് ഒമ്പതിന്റെ നോമ്പ് നോക്കണം.
അതുകൊണ്ട് നമുക്ക് ഒമ്പതിന്റെ നോമ്പ് നോക്കണം.
ആ ഒമ്പതിന്റെ നോമ്പിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം.
ആ ഒമ്പതിന്റെ നോമ്പിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം.
അള്ളാഹുവേ, നമുക്ക് സന്തോഷം തരണേ അല്ലാ, ഖൈർ തരണേ അല്ലാ, സമാധാനം തരണേ അല്ലാ.
അല്ലാഹുവേ, നമുക്ക് സന്തോഷം തരണേ അല്ലാഹ്, ഖൈർ തരണേ അല്ലാഹ്, സമാധാനം അല്ലാഹ്.
അതുകൊണ്ട് ഇൻഷാ അല്ലാ നോമ്പിന്റെ നിയ്യത്തെങ്ങനാണ്?
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നോമ്പിന്റെ ആണ്.
അള്ളാഹുവേ ശ്രദ്ധിച്ചോ, സുന്നത്താക്കപ്പെട്ട മുഹറത്തിലെ ഒമ്പതിന്റെ നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റു വീട്ടുന്നു എന്ന് പറയുക എന്നുള്ള നിയ്യത്തോടെ നോമ്പ് പിടിക്കുക.
അല്ലാഹുവേ ശ്രദ്ധിച്ചോ, സുന്നത്താക്കപ്പെട്ട മുഹറത്തിലെ ഒമ്പതിന്റെ നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നു എന്ന് പറയുക എന്നുള്ള നിയ്യത്തോടെ നോമ്പ് പിടിക്കുക.
ഇനി പത്തിന്റെ അന്നത്തെ നോമ്പ് സുന്നത്താക്കപ്പെട്ട മുഹറത്തിന്റെ ആശൂറാന്റെ പത്താമത്തെ നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റു വീട്ടുന്നുവെന്ന് കരുതി നല്ലതുപോലെ നിങ്ങൾ നിയ്യത്ത് വെച്ചാൽ പിന്നെ നിങ്ങൾ ഓതുമോ?
ഇനി പത്തിന്റെ അന്നത്തെ നോമ്പ് സുന്നത്താക്കപ്പെട്ട മുഹറത്തിന്റെ ആശൂറാന്റെ പത്താമത്തെ നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നു എന്ന് കരുതി നല്ലതുപോലെ നിങ്ങൾ നിയ്യത്ത് വെച്ചാൽ പിന്നെ നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇത്രയും ഓതിയാൽ മതി.
ഇത്രയും ഓതിയാൽ മതി.
പതിനേഴ് തവണ നിങ്ങൾ പാരായണം ചെയ്യണം.
പതിനേഴ് തവണ നിങ്ങൾ പാരായണം ചെയ്യണം.
അങ്ങനെ പാരായണം ചെയ്താൽ നിങ്ങളെ പടച്ചു പരിപാലിക്കുന്ന റബ്ബ്, നിങ്ങൾക്ക് ഭക്ഷണം തരുന്ന റബ്ബ്, നിങ്ങളുടെ കാര്യങ്ങളെ നോക്കുന്ന റബ്ബ്, നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഏറ്റെടുക്കുന്ന റബ്ബ്, ആ റബ്ബ് നിങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങള് നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാഹു നിങ്ങൾക്ക് തരുന്നതാണ്.
അങ്ങനെ പാരായണം ചെയ്താൽ നിങ്ങളെ പടച്ചു പരിപാലിക്കുന്ന റബ്ബ്, നിങ്ങൾക്ക് ഭക്ഷണം തരുന്ന റബ്ബ്, നിങ്ങളുടെ കാര്യങ്ങളെ നോക്കുന്ന റബ്ബ്, നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഏറ്റെടുക്കുന്ന റബ്ബ്, ആ റബ്ബ് നിങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങള് നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാഹു നിങ്ങൾക്ക് തരുന്നതാണ്.
അള്ളാഹുവേ, ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദരങ്ങളെയും സ്വീകരിക്കണേ അല്ലാ.
അള്ളാഹുവേ, മജ്‌ലിസിൽ കൂടിയ മുഴുവൻ സഹോദരങ്ങളെയും സ്വീകരിക്കണേ അല്ലാഹ്.
രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ല അല്ലാ, വിഷമങ്ങൾ കൊടുക്കല്ല റബ്ബേ, ദുഃഖങ്ങൾ കൊടുക്കല്ല പടച്ചോനെ.
രോഗങ്ങൾ കൊടുക്കല്ല അല്ലാഹ്, സങ്കടങ്ങൾ കൊടുക്കല്ല അല്ലാഹ്, വിഷമങ്ങൾ കൊടുക്കല്ല റബ്ബേ, ദുഃഖങ്ങൾ കൊടുക്കല്ല പടച്ചോനെ.
അല്ലാഹുവേ,
അള്ളാഹുവേ, ഇതിനകത്ത് ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതെല്ലാം നീ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഇതിനകത്ത് ആരെല്ലാം എന്തെല്ലാം പറഞ്ഞോ അതെല്ലാം നീ കബൂലാക്കണേ
നീ ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ, ഞങ്ങൾക്ക് ഖൈർ നൽകണേ അല്ലാ.
നീ ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ, ഖൈർ നൽകണേ അല്ലാഹ്.
ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി.
ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി വലാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീം.
ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി.
ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി വലാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീം.
ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി.
ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി വലാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീം.
الحمد لله الحمد لله رب العالمين.
لله الحمد لله رب العالمين.
اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد.
اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد.
اللهم أنت ولينا في الدنيا والآخرة، توفنا مسلما وألحقنا بالصالحين.
اللهم أنت ولينا في الدنيا والآخرة، توفنا وألحقنا بالصالحين.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളുടെ പ്രയാസങ്ങളും ഞങ്ങളുടെ സങ്കടങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
ഞങ്ങളുടെ പ്രയാസങ്ങളും ഞങ്ങളുടെ സങ്കടങ്ങളെല്ലാം മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാര്, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാര്, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധമായ മുഹറത്തിന്റെ എല്ലാ പവിത്രതകളും ലഭിക്കുന്ന സ്വാലിഹീങ്ങളുടെ കൂട്ടത്തില് നീ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധമായ മുഹറത്തിന്റെ എല്ലാ പവിത്രതകളും ലഭിക്കുന്ന സാലിഹീങ്ങളുടെ കൂട്ടത്തില് നീ ഉൾപ്പെടുത്തണേ സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഹബീബ് നബിയുന മുഹമ്മദ് മുസ്തഫ
അല്ലാഹുവേ, ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ വഴികളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ വഴികളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാഹ്.
ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാഹ്.
അല്ലാഹുവേ, പരിശുദ്ധരായ ഹബീബിന്റെ പരിശുദ്ധമായ നല്ല ദിവസങ്ങള്, നല്ല രാത്രികൾ, നല്ല പകലുകൾ, നല്ല പരിശുദ്ധമായ വഴികൾ, അതിലെല്ലാം ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധരായ ഹബീബിന്റെ പരിശുദ്ധമായ നല്ല ദിവസങ്ങള്, നല്ല രാത്രികൾ, നല്ല പകലുകൾ, നല്ല പരിശുദ്ധമായ വഴികൾ, അതിലെല്ലാം ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളോ സങ്കടങ്ങളോ തന്നുകൊണ്ട് ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ല അല്ലാ.
മാരകമായ രോഗങ്ങളോ സങ്കടങ്ങളോ തന്നുകൊണ്ട് ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ല അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും പല പല ആഗ്രഹങ്ങൾ പറഞ്ഞ് കമന്റ് ഇടുന്നവരുണ്ട് അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും പല പല ആഗ്രഹങ്ങൾ പറഞ്ഞ് കമന്റിടുന്നവരുണ്ട് അല്ലാ.
അവരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാക്കണേ റഹ്മാനെ.
അവരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാക്കണേ റഹ്മാനെ.
അവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ.
അവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ.
അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ.
അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ.
അവരുടെ ആപലാദികളെ മാറ്റണേ അല്ലാ.
അവരുടെ ആവലാതികളെ മാറ്റണേ അല്ലാ.
പടച്ചോനേ, പലരും പല പല പ്രയാസത്തിലാണ്.
പടച്ചോനേ, പലരും പല പല പ്രയാസത്തിലാണ്.
മക്കളെ കെട്ടിക്കാര് പ്രായമായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ഉപ്പമാര് ഉമ്മമാരുണ്ട്.
മക്കളെ കെട്ടിക്കാന് പ്രായമായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ഉപ്പമാരും ഉമ്മമാരുണ്ട്.
അതുപോലെ ഭർത്താവിന് ജോലിയില്ലാതെ സങ്കടപ്പെടുന്ന സഹോദരിമാരുണ്ട്.
അതുപോലെ ഭർത്താവിന് ജോലിയില്ലാതെ സങ്കടപ്പെടുന്ന സഹോദരിമാരുണ്ട്.
അതുപോലെ മക്കളെ കെട്ടിക്കുന്ന കാര്യം പറഞ്ഞവരുണ്ട്.
അതുപോലെ മക്കളെ കെട്ടിക്കുന്ന കാര്യം പറഞ്ഞവരുണ്ട്.
അല്ലാഹുവേ, എല്ലാം നീ എളുപ്പത്തിലാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ.
അല്ലാഹുവേ, എല്ലാം നീ എളുപ്പത്തിലാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ക്യാൻസർ പോലത്തെ രോഗങ്ങൾ തന്നിട്ട് ഞങ്ങളാരെയും നീ കിടത്തല്ല അല്ലാ.
അല്ലാഹുവേ, ക്യാൻസർ പോലത്തെ രോഗങ്ങൾ തന്നിട്ട് ആരെയും നീ കിടത്തല്ല അല്ലാ.
ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കിടത്തല്ല അല്ലാ.
ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കിടത്തല്ല അല്ലാ.
ഞങ്ങളുടെ സഹോദരങ്ങളെ കിടത്തല്ല അല്ലാ.
ഞങ്ങളുടെ സഹോദരങ്ങളെ കിടത്തല്ല അല്ലാ.
പടച്ചോനെ, അല്ലാഹുവേ, രണ്ട് മക്കളാണ് സ്വാലിഹീങ്ങളാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
പടച്ചോനേ, അല്ലാഹുവേ, രണ്ട് മക്കളാണ് സ്വാലിഹീങ്ങളാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
അല്ലാഹുവേ, ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് പറഞ്ഞോ
അല്ലാഹുവേ, ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് പറഞ്ഞോ
അല്ലാഹുവേ, എല്ലാം നീ ഖൈർ കൊടുക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, എല്ലാം നീ ഖൈർ കൊടുക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, ഉംറക്ക് വരാൻ ആഗ്രഹമുള്ളവരുണ്ട്, അവർക്ക് അതിനുള്ള അനുയോജ്യമായ സമ്പത്ത് കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഉംറക്ക് വരാൻ ആഗ്രഹമുള്ളവരുണ്ട്, അവർക്ക് അതിനുള്ള അനുയോജ്യമായ സമ്പത്ത് കൊടുക്കണേ അല്ലാഹ്.
മക്കൾ മതപരമായ കാര്യത്തിലെത്താൻ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ.
മക്കൾ മതപരമായ കാര്യത്തിലെത്താൻ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്.
അല്ലാഹുവേ, ആങ്ങളയുടെ കല്യാണം ശരിയാകണമെന്ന് പറഞ്ഞവർ, അല്ലാഹുവേ മുത്തുനബിയുടെ ചാരത്തെത്തണമെന്ന് പറഞ്ഞവർ, എല്ലാവരെയും ഹബീബിന്റെ ചാരത്തെത്തിക്കണേ അല്ലാ.
അല്ലാഹുവേ, ആങ്ങളയുടെ കല്യാണം ശരിയാകണമെന്ന് പറഞ്ഞവർ, അല്ലാഹുവേ മുത്തുനബിയുടെ ചാരത്തെത്തണമെന്ന് പറഞ്ഞവർ, എല്ലാവരെയും ഹബീബിന്റെ ചാരത്തെത്തിക്കണേ അല്ലാഹ്.
ഹബീബിന്റെ ചാര എത്തിക്കണേ അല്ലാ.
ഹബീബിന്റെ ചാര എത്തിക്കണേ അല്ലാഹ്.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ
ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.